നമ്മൾ എന്തെങ്കിലും ഓയിൽ ഫുഡ് കഴിച്ചാൽ അടുത്ത ദിവസം തന്നെ മുഖത്ത് പിമ്പിൾസ് വന്നിട്ടുണ്ടോ? Chocolate, junk foods, cold drinks ഇതൊക്കെ തന്നെയാണ് മുഖത്തെ പിമ്പിൾസിന് കാരണം. ഇന്ന് ഈ വീഡിയോയിൽ ഭക്ഷണവും പിമ്പിൾസും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം സിമ്പിളായി പറയാം. മുഖക്കുരു ഉള്ള ആൾക്കാർ അത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളും മുഖക്കുരു ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളും അതുപോലെ തന്നെ മുഖക്കുരു ഉള്ള ആൾക്കാർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായി തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കും. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിമ്പിൾസ് എന്തുകൊണ്ടാണ് വരുന്നത്? പിമ്പിൾസ് വരാനുള്ള മെയിൻ 4 കാരണങ്ങളാണ്. ഹോർമോൺ ചേഞ്ചസ്, സ്കിൻ ഓയിൽ അധികം ഉണ്ടാക്കുന്നത്, പോർസ് ക്ലോഗ് ആവുന്നത്, ബാക്ടീരിയ ഗ്രോത്ത്. ഇതിൽ ഭക്ഷണം നേരിട്ട് കോസല്ല, പക്ഷേ നമ്മുടെ ഹോർമോണും ഓയിൽ പ്രൊഡക്ഷനും ഫുഡുമായി എഫക്റ്റ് ചെയ്തിരിക്കുന്നു. ഏതൊക്കെ ഭക്ഷണം പിമ്പിൾസ് കൂട്ടും? ഇപ്പോൾ മെയിൻ ക്വസ്റ്റ്യൻ എന്തൊക്കെ ഫുഡാണ് പിമ്പിൾസ് കൂട്ടുന്നത് എന്നതാണ്. അതിൽ മെയിനായിട്ടുള്ളത് ഷുഗറുള്ള ഫുഡാണ്. Chocolate, cake, biscuit, cool drinks തുടങ്ങിയവ തന്നെയാണ്. ഇത് നമ്മുടെ ബ്ലഡ് ഷുഗർ, ഇൻസുലിൻ ലെവൽ കൂട്ടും. അത് ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടും. അതിൻ്റെ റിസൾട്ടായി പിമ്പിൾസ് ബ്രേക്ക് ഔട്ട് ഉണ്ടാകുന്നു. Junk and fast food, burger, pizza, chips, fried snacks എന്നിവ നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ കൂട്ടും. അത് ഗട്ട് ഹെൽത്ത് സ്പോയിൽ ചെയ്യും. അതുവഴി സ്കിൻ ഡയറക്റ്റായി റിയാക്ട് ചെയ്യും. മിൽക്ക് ആൻഡ് ഡയറി പ്രൊഡക്ട്സ് ചിലർക്ക് മാത്രമായിരിക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകുക. പാല്, ഐസ്ക്രീം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രശ്നമായിരിക്കും. എല്ലാവർക്കുമല്ല, പക്ഷേ ആക്നെ പ്രോൺ സ്കിൻ ഉള്ളവർക്ക് പ്രോബ്ലം ഉണ്ടായേക്കാം. പക്ഷേ മെയിനായി നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ഫുഡും കഴിച്ചാൽ എല്ലാവർക്കും പിമ്പിൾസ് വരണം എന്നില്ല. എന്ത് ഭക്ഷണം പിമ്പിൾസ് കുറയ്ക്കും? പിമ്പിൾസ് കൺട്രോൾ ചെയ്യാൻ ഫുഡ് ഒരു വെപ്പൺ തന്നെയാണ്. ഏതൊക്കെ ഭക്ഷണമാണ് പിമ്പിൾസ് ഉള്ളവർ കഴിക്കേണ്ടത് എന്ന് നോക്കാം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതിൽ മെയിനായും പപ്പായ, ആപ്പിൾ, കുക്കുംബർ, ക്യാരറ്റ് തുടങ്ങിയവ ധാരാളമായി ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ദിവസവും 2 മുതൽ 2.5 ലിറ്റർ വരെ വെള്ളം കുടിക്കാനായി നോക്കുക. ഇത് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ ഫ്ലഷ് ഔട്ട് ചെയ്യും. നട്ട്സ്, ആൽമണ്ട്സ്, വാൾനട്ട്സ് തുടങ്ങിയവ കഴിക്കുക. പക്ഷേ ലിമിറ്റഡ് എമൗണ്ട് മാത്രം കഴിച്ചാൽ മതി. അധികമായാൽ അമൃതവും വിഷമാണ്. അതുപോലെ തന്നെ ഹോം ഫുഡ്സായ റൈസ്, കറി, വെജിറ്റബിൾസ്, ഫിഷ് തുടങ്ങിയവയൊക്കെ ധാരാളമായി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായി ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നമ്മുടെ ഗട്ട് ഹെൽത്ത്. നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായി ശ്രമിക്കുക. നമ്മുടെ ഗട്ട് ഹെൽത്തും സ്കിന്നുമായി ഓട്ടോമാറ്റിക്കലി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഗട്ട് ഹെൽത്ത് ഓക്കെ ആയാൽ സ്കിൻ ഓട്ടോമാറ്റിക്കലി ക്ലിയർ ആകും.
ഫുഡ് മാത്രം മതിയോ? ഒരു കാര്യം ക്ലിയറായി മനസ്സിലാക്കണം, ഫുഡ് മാത്രം ചേഞ്ച് ചെയ്താൽ പിമ്പിൾസ് പൂർണ്ണമായും മാറില്ല. ബട്ട് ഫുഡ് ചേഞ്ച് ചെയ്താൽ 50% വരെ പ്രോബ്ലം സോൾവ് ആകും. അതോടൊപ്പം തന്നെ പ്രോപ്പറായി മുഖം വാഷ് ചെയ്യുക. ഫേസ് വാഷ് ഉപയോഗിച്ച് ദിവസവും 2 നേരം മാത്രം മുഖം കഴുകിയാൽ മതിയാകും. അത് രാവിലെ ഉണർന്ന ഉടനെയും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇടയ്ക്കിടെ നമ്മുടെ സ്കിൻ ടച്ച് ചെയ്യാതിരിക്കുക. നമ്മുടെ സ്ട്രെസ് ലെവൽ കൺട്രോൾ ചെയ്യുക. അമിതമായി സ്ട്രെസ് ഉള്ളവരാണെങ്കിൽ മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. പ്രോപ്പർ സ്ലീപ്പ് നമ്മുടെ ബോഡിക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെ തീർച്ചയായും ഉറങ്ങിയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഭക്ഷണവും പിമ്പിൾസും ഡയറക്റ്റ് കോസല്ല, പക്ഷേ റോങ് ഫുഡ് ആക്നെ ട്രിഗർ ചെയ്യും. നിങ്ങൾ ഡെയിലി എന്തൊക്കെ ഫുഡ് കഴിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. അത് ആക്നെ ഫ്രണ്ട്ലി ആണോ അല്ലയോ എന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.